സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ആരെങ്കിലും വന്ന് എനിക്ക് ഭയങ്കര നാണമാണ്. അതുകൊണ്ട് എൻ്റെ അമ്മ വിളിച്ചുകൊണ്ടിരിക്കണം, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. ഹലോ, അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട്. അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ബെല്ലൈക്കൺ കൂടെ അയച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഒരു ചാലഞ്ച് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കൊരു 7 days challenge ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മുഖത്ത് ഇപ്പോൾ ഒരു കരുവാളിപ്പ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കൊറിയൻകാർ ചെയ്യുന്ന ഒരു ഗ്ലോ സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണ വെച്ചിട്ടുള്ള ഒരു പാക്കായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അത് 7 ദിവസം ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എനിക്കറിയില്ല. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഓൺ വോയിസ് ആദ്യമായിട്ട് ഇടുന്നു. അപ്പൊ അതിന്റെ കുറച്ച് തെറ്റുകൾ അതൊക്കെ ഉണ്ടാവും കേട്ടോ. വോയിസ് നേരെ കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്കെന്തോ മടിയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് എന്താണ് ആവശ്യമെന്ന് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം വന്നിട്ട് വീട്ടിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു കുട്ടി വീട്, അതില് സൗണ്ടൊക്കെ ഉണ്ടാവും, വീട്ടിലെല്ലാ ആൾക്കാരും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വന്ന് ചെയ്യുന്നത്. ബാക്ക്ഗ്രൗണ്ട് കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. നമുക്ക് ഉള്ള സാഹചര്യം കൊണ്ട് നമുക്ക് എങ്ങനെ ജീവിച്ചു പോവാ എന്നാണല്ലോ. അപ്പൊ ഞാൻ ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് ഒന്നും കാര്യമാക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് നമ്മളുടെ ഈ സ്കിന്ന് വന്നിട്ട് നമുക്ക് നന്നായി കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുക, നല്ല വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പൊ നമുക്ക് മുഖം കഴുകിയിട്ട് വന്നാലോ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ മുഖം കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്താണ് സാധനം നോക്കണ്ടേ. അപ്പോ നമ്മുടെ കഞ്ഞി വെള്ളമാണ് കേട്ടോ ഞാൻ ഇവിടെ എടുക്കണത്. ഇതാ കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളം ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചരി പൊടിച്ചിട്ട് അതാണെങ്കിൽ യൂസ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ മട്ടരിന്റെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ എടുക്കാം. കഞ്ഞിവെള്ളമാണ് ഞാനിപ്പോ മെയിനായി ഇവിടെ യൂസ് ചെയ്യുന്നത്. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ദിവസത്തെ ചാലഞ്ച് എന്താവെന്ന് എനിക്കറിയില്ല. അപ്പൊ മുഖം നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇത് വെറുതെ തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ അങ്ങനെ. അപ്പൊ എന്തായാലും എനിക്ക് സ്പ്രേ ചെയ്യാൻ ബോട്ടിലൊന്നുമില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ കൈവച്ച് തന്നെ തേച്ച് കൊടുക്കാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കുറെ ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾ ഫലം കിട്ടിയിട്ടുണ്ടോ, സക്സസ് ആയിട്ടുണ്ടോ ഇല്ല എന്നൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. കാരണം യൂസ്ഫുൾ ആകും ആരെങ്കിലും, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഈ മൈക്കൊന്നും ഇവിടെ വെച്ചാൽ ശരിയാവില്ല, കാരണം വെള്ളമല്ലേ, വെള്ളം പുതിയ മൈക്കാണ് കേട്ടോ. ഇതിന്റെ റിവ്യൂ പോലും ഞാൻ യൂട്യൂബിൽ ഇട്ടില്ല എന്നാണ് സത്യം.
അപ്പോൾ വെള്ളമില്ലേ, കഞ്ഞിവെള്ളം തേച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധയ്ക്ക് വന്നിട്ട് നമുക്ക് നന്നായി മസാജ് ചെയ്യണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വന്നിട്ട് നമ്മുടെ ചുണ്ടിൻ്റെ ചുറ്റും ഈ താടിയും ഈ നെറ്റിയിലൊക്കെയാണ് കേട്ടോ നന്നായി അപ്ലൈ ചെയ്യേണ്ടത്. അവിടെയായിരിക്കും കൂടുതൽ ഈ ഡാർക്ക് സർക്കിൾസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അവിടെ നന്നായി അപ്ലൈ ചെയ്യണം.
അപ്പം ഞാനിവിടെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഞ്ഞിവെള്ളം തേച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഡേയും നൈറ്റും യൂസ് ചെയ്യണം കേട്ടോ. നൈറ്റ് ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളം ഫ്രീസ് ആക്കിയിട്ട് അത് തേക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം നൈറ്റ് വീഡിയോ എടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രീസറിൽ ഐസ് ക്യൂബ് ആക്കിയിട്ട്, കഞ്ഞിവെള്ളത്തിന് ഐസ് ക്യൂബ് ആയിട്ട് ജസ്റ്റ് രാത്രി മുഖം ഉറങ്ങാൻ പോണ മുമ്പ് വന്നിട്ട് നന്നായി ഫേസ് വാഷ് ചെയ്തിട്ട് അതിൽ നമുക്ക് ക്യൂബ് വെച്ചിട്ട് നന്നായി മസാജ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും റിസൾട്ട് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് നൈറ്റും കൂടി ഞാൻ ഫ്രീസാക്കാൻ വെച്ചിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ വന്നിട്ട് ഞാൻ ഫ്രീസാക്കണില്ല, ഡയറക്റ്റായിട്ട് അങ്ങനെ കഞ്ഞിവെള്ളം മുഖത്ത് അപ്ലൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റം അറിയണ്ടെന്നറിയാം. എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ഫസ്റ്റ് ഡേ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ പ്രത്യേകത എല്ലാവരുടെ കൂടെ ശ്രദ്ധയ്ക്ക് വന്നിട്ട് ചില വീട്ടുകളിൽ വന്നിട്ട് ചോറ് വെക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഉപ്പിട്ട കഞ്ഞിവെള്ളമൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഉപ്പിടാണ്ട് വെക്കുന്നവരുണ്ടാകും, അപ്പോൾ ഉപ്പിട്ട് വെക്കുന്നവരും ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വന്നിട്ട് നമുക്ക് എടുത്തിട്ട് ഫേസ് നന്നായി അപ്ലൈ ചെയ്യണം. എൻ്റെ കയ്യിലാണ് നന്നായി ടാനും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കണ്ണിൻ്റെ അവിടെയൊക്കെ ഭയങ്കര കരിവാളിപ്പാണ്. ഇതിവിടെയൊക്കെ കരിവാളിപ്പാണ് കേട്ടോ. പക്ഷേ കുളിച്ച് കഴിഞ്ഞാൽ ആളെന്തായാലും സുന്ദരിയാണ് കേട്ടോ. അതുകൊണ്ട് കുളിക്കണ മുമ്പ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ആയിരിക്കില്ല. അപ്പൊ ഇതെന്തായാലും കുറച്ച് നേരം വെച്ച് നോക്കാം, എന്താവാം അങ്ങനെയൊക്കെ വന്ന് നോക്കി നോക്കാം കേട്ടോ. കാരണം എനിക്കൊരു ഐഡിയ ഇല്ല എന്താവുന്ന. ഇതിന്റെ കൂടെ കുറെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കണ്ടത്. ഞാൻ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് കടലമാവ് യൂസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ എന്തായാലും കടലമാവ് തീർന്നിരിക്കുകയാണ്. പക്ഷെ അതൊക്കെ ഞാൻ യൂസ് ചെയ്യാൻ നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാനൊന്ന് ചാലഞ്ചായിട്ട് വരാൻ വിചാരിച്ച കഞ്ഞിവെള്ളം വീട്ടിൽ വെറുതെ കിട്ടുന്നുണ്ട്, പൈസ കൊടുത്ത് വാങ്ങുന്നവരുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ പച്ചരി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് പൊടിച്ചിട്ട് അത് അരച്ചിട്ട് യൂസ് ചെയ്യണതായിരിക്കും. അപ്പൊ ഞാൻ എന്തായാലും കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ചാലഞ്ച് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും തേച്ചിട്ടുണ്ട്. തേച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മുഖം കഴുകിയിട്ട് ലാസ്റ്റ് റിസൾട്ട് എന്താണെന്ന് കാണിക്കാം. പിന്നെ ഇനി വരും ദിവസങ്ങളിൽ 7 days challenge ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ പുതിയതായി വീഡിയോ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ വന്നിട്ട് വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, സൗണ്ട് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. കാരണം പുതിയ മൈക്കാണ്, എനിക്ക് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയില്ല. ഇത് കുറച്ച് അടുത്ത് പിടിക്കുമ്പോൾ സൗണ്ട് ഒരു എക്കോ സൗണ്ട് വരുന്ന പോലെ, അതുകൊണ്ടാണ് ഞാൻ ദൂരെ വെച്ച് പിടിക്കുന്നത് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ആവണോണ്ട് ഞാൻ ഡ്രസ്സിലൊന്നും പിൻ ചെയ്ത് വെക്കണില്ല. അപ്പോൾ എങ്ങനെ ഞാൻ എന്തെങ്കിലും സംസാരിക്കില്ല, എന്തെങ്കിലും മാറ്റം വരുത്തന്നെ അതും കൂടി ഒന്ന് പറയണുണ്ട്. കാരണം എനിക്ക് അറിയില്ല, എനിക്ക് പുതിയതായി ഇടുന്നതുകൊണ്ട് ഞാൻ ഒരു ടെൻഷനിലാണ് കേട്ടോ. അപ്പൊ ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ മുഖം ഞാൻ അങ്ങനെ തൊട്ട് നോക്കുമ്പോൾ വന്നിട്ട് ഒരു കടലമാവ് തേച്ചാൽ ഒരു ഇത് കിട്ടില്ലേ, അതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് വാഷ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാ.
ഹായ് ഗായ്സ്, ഇപ്പം ഞാൻ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ തന്നെ ഒരു ഗ്ലോ വെച്ച പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി എൻ്റെ ആ ഒരു ലൈറ്റിൻ്റെ പ്രശ്നമൊന്നും എന്തായാലും എൻ്റെ ഗ്ലോ ഇവിടെയൊക്കെ നല്ല വെളുത്ത പോലെ ഒരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്യണ്ടെന്നില്ല എന്നൊക്കെ പറയണം കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്ന് വന്നിട്ട് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഡേ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.